കഴിഞ്ഞ ദിവസം നമ്മുടെ ചേർത്തലയിൽ തുമ്പ ഉപയോഗിച്ച് കഞ്ഞി വെച്ചോ കറി വെച്ചോ അങ്ങാണ്ട് കഴിച്ച ഒരു സ്ത്രീ മരണപ്പെട്ടു എന്ന് പറയുന്നൊരു വാർത്ത കാണാനിടയായി. ഇതിനു മുമ്പ് അരളിപ്പൂവോ മറ്റോ കഴിച്ച ഒരു പെൺകുട്ടി മരിച്ച വാർത്തയും കാണാനിടയായി. പിന്നെ ധാരാളമായി ഈ കിഡ്നി ലിവർ രോഗങ്ങൾ, പണ്ടൊക്കെ നമ്മൾ ലിവർ സിറോസിസ് ഒക്കെ വരുന്നത് മദ്യപിക്കുന്നവർക്കായിരുന്നു. ഇപ്പോൾ അങ്ങനെ അല്ലാതെ ധാരാളം വരുന്നു, കിഡ്നിയുടെ അസുഖങ്ങൾ വരുന്നു. ഇതൊക്കെയും നമ്മുടെ ഭക്ഷണവുമായും ജീവിതവുമായൊക്കെ ബന്ധപ്പെട്ടതാണെന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക ഫാസ്റ്റ് ഫുഡുകളാണ്. എന്നാൽ അതല്ലാതെയും മറ്റ് ചില ഇപ്പോഴത്തെ കാലത്തെ പ്രകൃതി ഔഷധക്കൂട്ട്, പറമ്പിൽ ഔഷധത്തോട്ടം തുടങ്ങിയ ഓമന വാക്കുകളിലൂടെ വിഷം ധാരാളമായി കഴിക്കുന്നുണ്ട്. അത് എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പ്രകൃതി ഭക്ഷണം, പ്രകൃതി ചികിത്സ, പ്രകൃതി ഭോജനം എന്നൊക്കെ പറഞ്ഞ് എന്തിനോടെങ്കിലുമൊക്കെ പ്രകൃതി ചേർത്ത് വെച്ചാൽ വല്ലാത്തൊരു കുളിര് കോരുന്ന അവസ്ഥയിലാണ് ഇന്ന് നമ്മൾ. യാത്ര പോകുമ്പോൾ പണ്ടൊക്കെ വലിയ അക്ഷരത്തിൽ ബെടക്കൻ പേരുകളായിരുന്നു എഴുതിയിരുന്നതെങ്കിൽ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി വീട്ടിലൂണ്, ഇലയിലൂണ് എന്നൊക്കെ പറയുന്ന പേരുകളിലേക്ക് സഞ്ചരിച്ചു തുടങ്ങി. വീട്ടിലൂണ്, ഇലയിലൂണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കുണ്ടാകുന്നൊരു നൊസ്റ്റാൾജിക് ഫീലിംഗാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. എന്നിട്ട് പൊതുവിൽ മനുഷ്യർക്കൊരു ധാരണയുണ്ട്, ഈ തൊടിയിൽ കാണുന്നതെല്ലാം, പറമ്പിൽ കാണുന്നതെല്ലാം ആ ചീരയാണ്, ഈ ചീരയാണ്, മുള്ളൻ ചീര, കല്ലിച്ചീര, പൊണ്ണൻ ചീര, പോങ്ങുമൂടൻ ചീര എന്നൊക്കെ പറഞ്ഞ് എന്ത് സംഗതികളും കൊണ്ടിട്ട് പിച്ചി കറി വെച്ച് തോരൻ പുരട്ടി നമ്മുടെ പറമ്പിൽ നിന്നതാണെന്നും പറഞ്ഞ് അടിക്കുന്നൊരു രീതിയുണ്ട്. പണ്ട് കാലത്തൊക്കെ ചിലപ്പോൾ പറമ്പിൽ നിന്നപ്പോൾ അടിച്ചിട്ടൊക്കെ ഉണ്ടാവുമായിരിക്കും, എനിക്കറിയില്ല. അന്നത്തെ കാലം മാത്രമല്ല, നമ്മുടെ രാമായണത്തിൽ ചിന്താവിഷ്ടയായ സീതയിൽ സീത പറയുന്നത് പോലെ കാലത്തിനും ദേശത്തിനുമനുസരിച്ച് നീതിയിൽ വ്യത്യാസം വരുന്നുണ്ട് എന്ന് പറയുന്നത് പോലെയാണ് കാലത്തിനും ദേശത്തിനും അനുസരിച്ച് ഒരുപാട് വ്യത്യാസങ്ങൾ ഇതിനൊക്കെയുണ്ട്. ധാരാളമായ വിഷാംശങ്ങൾ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ധാരാളമായ കെമിക്കലുകൾ, മരുന്നുകൾ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പം പല അസുഖങ്ങൾക്കും വാങ്ങിക്കുന്ന മരുന്നുകൾ മുഴുവൻ ഈ പറയുന്നതെടുത്ത് കെമിക്കൽസാണ് പലതും. അതെടുത്ത് നമ്മൾ ഉപയോഗശൂന്യമായതും അല്ലെങ്കിൽ അല്ലാത്തതുമൊക്കെ എടുത്ത് നമ്മൾ തൊടിയിലേക്ക് എറിയുകയാണ്. അവിടെ ഭയങ്കര ചീരക്കൂട്ടവും മറ്റേതുമൊക്കെ കിളിക്കുകയാണ്. പിന്നെ ചിലരൊക്കെ ചില പ്രത്യേകതരം ഈ വെജിറ്റേറിയൻ സാധനങ്ങൾ ഉണ്ടാകുന്നതിന് വേണ്ടി നിങ്ങൾ ബിയർ ഒഴിക്കൂ, ചാരായം ഒഴിക്കൂ എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിലും വാട്സപ്പുകളിലും മുഴുവൻ ചികിത്സയുടെ കാലമാണ്. ഈ ടോക്സിസിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ലാറ്റിൻ വേർഡിൽ ഒരു മീനിങ് ഉണ്ട്. ഈ ടോക്സിസിറ്റി എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചില സംഗതികൾ ആവശ്യത്തിലധികമാകുന്നത് ടോക്സിക്കാണ്, ആവശ്യത്തിൽ താഴെയാകുന്നതിൽ വലിയ തെറ്റില്ല. ഒരു ഉദാഹരണത്തിന് നാടൻ രീതിയിൽ നമ്മളെപ്പോഴും പറയുന്നൊരു സാധനമാണ് കറിവേപ്പില. അതിഷ്ടം പോലെ കഴിക്കുന്നത് നല്ലതാണ് നല്ലതാണെന്ന് പറഞ്ഞ് ചിലരങ്ങ് ഒരുപാട് കഴിച്ച് കഴിച്ച് അരച്ച് കൂട്ടി എല്ലാത്തിൻ്റെയും കൂടെ കൊളസ്ട്രോൾ കുറയും, പ്രഷർ മേപ്പോട്ട് പോവും, മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറയുന്നത്. ഈ അടുത്ത സമയത്തിറങ്ങിയ ഒരു അമേരിക്കൻ ജേണലിൽ ഒരു ആർട്ടിക്കിളുണ്ട്. ഇതിനകത്ത് 3 തരം ആൽക്കലോയിഡുകളുണ്ട്.
അത് ഏത് ആൽക്കലോയിഡാണ് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കരിവേപ്പിലയ്ക്കെന്ന് നമുക്കറിയത്തില്ല. അത് അല്പമൊക്കെ ആവുന്നത് നല്ലതാണ്. അത് എത്ര വരെ എന്നുള്ളതിനെ സംബന്ധിച്ച് പഠനമൊന്നും നടന്നിട്ടുമില്ല. എന്ന് പറയുമ്പോൾ അത് പാരമ്പര്യമായി നമ്മുടെ അമ്മമാർ അഞ്ചാറെണ്ണം പിച്ചി മോരിനകത്ത് കീറിയിടുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ കറിക്കകത്തിടുന്നതോ ഒക്കെ വരെ നല്ലതാണ്. അതിൽ കൂടുതൽ ആൽക്കലോയിഡ് നമ്മുടെ ശരീരത്തിൽ ചെന്നാൽ അത് നേരെ കൗണ്ടർ പ്രൊഡക്റ്റീവ് ആവും. ആദ്യം ബാധിക്കുന്നത് ഈ ടോക്സിക് സംഗതികളെ ഡീടോക്സിഫിക്കേഷൻ നടത്തുന്ന ലിവറിനാണ്. ലിവറിനെ കൊണ്ടത് നിൽക്കാതെ വരുമ്പോൾ അത് നേരെ കിഡ്നിയിലേക്ക് പോകും. അത് കിഡ്നി ട്രബിളായി മാറും. പല ഷുഗറിൻ്റെ അസുഖങ്ങൾക്കും പ്രകൃതി ചികിത്സ നടത്തിയ പലരും വളരെ പെട്ടെന്ന് കിഡ്നി രോഗികളായിട്ടുണ്ട്. എന്താ സംഗതി എന്ന് ചോദിച്ചാൽ, ഇതൊരു ശാസ്ത്രീയ അടിത്തറയില്ലാതെ കൂവളത്തുമ്പ് പിച്ചി തിന്നാൽ അങ്ങനെ വരും, മറ്റേൻ്റെ കാ പിച്ചി തിന്നാൽ ഇങ്ങനെ വരും, തുമ്പ കുടിച്ചാൽ പിന്നെ തൂമ്പ പോലെ വരും എന്നൊക്കെ പറയുന്ന നാടൻ ന്യായങ്ങളിൽ കുടുങ്ങി ഈ സാധനം കഴിക്കുന്നൊരു ഏർപ്പാട് ധാരാളമായ ആളുകൾക്കുണ്ട്. അതിൽ ഈ പറയുന്ന ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ച്, അത് വളർത്തുന്ന രീതിയെ സംബന്ധിച്ച്, അതിനെ സംബന്ധിച്ചൊക്കെ ഒത്തിരി സംഗതികളുണ്ട്. ഇപ്പോൾ ഈ കഷായം പോലും അല്ലെങ്കിൽ ചില സാധനങ്ങളിൽ പോലും ഉറുമ്പ് കയറില്ല. പണ്ടൊക്കെ ഉറുമ്പ് കയറുമായിരുന്നു. നമ്മൾ കഴിക്കുന്ന മനോഹരമാണെന്ന് തോന്നുന്ന പല സാധനങ്ങളുടെയും കാര്യമായി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട വീട്ടമ്മമാരോട് പറയാനുള്ളത്, അപ്പോൾ വാട്സപ്പിലും ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ കണ്ട് കാണിക്കുന്നതെന്തും എവിടെയെങ്കിലുമൊക്കെയുള്ള സംഗതികൾ അവർ ചിലപ്പോൾ വളർത്തുന്ന സവിശേഷമായ ചെടികൾക്ക് പകരം അതിനോട് സമാനമായതോ നമ്മുടെ നാട്ടിലെ സാഹചര്യങ്ങളിൽ വളരുന്നതോ ഒക്കെ ആയ സംഗതികൾ പിച്ചി ഒരുപാടങ്ങ് കാച്ചി കുറുക്കി ഉണ്ടയാക്കി പൊടിയാക്കി തിന്നുകളയരുത്. ശരീരം താങ്ങൂല, ചിലപ്പം മരിച്ചും പോവും. അതുകൊണ്ട് അക്കാര്യത്തിൽ ശ്രദ്ധയുണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്.